പറവൂരിൽ കാലപ്പഴക്കം ചെന്ന പൈപ്പ് പൊട്ടിയുണ്ടാകുന്ന ദുരിതത്തിനും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കുമെതിരെ പട്രാക്കിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. പറവൂർ താലൂക്കിലെ തോന്നിയകാവ് കൈതാരം റോഡിൽ ബി എം ബി സി ടാറിങ്ങിന് ശേഷം ഏകദേശം ഇരുപത്തിയാറിൽ പരം പ്രാവശ്യമായി കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം മുടങ്ങുന്നത് ആഴ്ചയിൽ നാല് തവണ എന്ന രീതിയിൽ തുടർക്കഥയാവുകയാണ്. ഈ ആഴ്ചയിൽ തന്നെ മൂന്ന് തവണ പൈപ്പ് പൊട്ടിയിരുന്നു.
പാവങ്ങളെ ദ്രോഹിക്കാതിരിക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക. അധികാരികൾ കണ്ണു തുറക്കുക, അധികാരികളെ കണ്ണു തുറക്കുക. ഉദ്യോഗസ്ഥർ നീതി പാലിക്കുക, ഉദ്യോഗസ്ഥർ നീതി പാലിക്കുക. അഴിമതി അവസാനിപ്പിക്കുക, കുടിവെള്ളത്തിലെ അഴിമതി അവസാനിപ്പിക്കുക. പാട്രാക് സിന്ദാബാദ്, പാട്രാക് സിന്ദാബാദ്. അധികാരികൾ കണ്ണു തുറക്കുക, അധികാരികളെ കണ്ണു തുറക്കുക.
ഇതുമൂലം പറവൂർ താലൂക്കിന്റെ ഭാഗമായ ഏഴിക്കര, കോട്ടുവള്ളി എന്നീ പഞ്ചായത്തുകൾ മുഴുവനായും പറവൂർ മുനിസിപ്പാലിറ്റി, ചേന്ദമംഗലം, ചിറ്റാറ്റുകര, വടക്കേക്കര എന്നീ പഞ്ചായത്തുകളിൽ ഭാഗികമായും കുടിവെള്ളം മുടങ്ങുന്ന സ്ഥിതിയാണുള്ളത്.
ഏതായാലും ഇതിന് ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പല സന്ദർഭത്തിൽ ബന്ധപ്പെട്ട പല അധികാരികളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതുപോലെ ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം വർഷം എത്രയായി? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഇതുവരെയായിട്ടും ആ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ അത് പ്രായോഗികമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ വലയുകയാണ്. ഇത് സാധാരണക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഇടത്തരം ആളുകളോ ഉയർന്ന തരത്തിലുള്ള ആളുകൾക്കോ വീട്ടിൽ ഫിൽറ്റർ ചെയ്തുള്ള വെള്ളവും അതുപോലെ തന്നെ ക്യാനിലൂടെ വെള്ളം വാങ്ങി വെക്കുന്ന സമ്പ്രദായവും ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപകമായി വരികയാണ്. അതുകൊണ്ട് സാധാരണക്കാരെ സംബന്ധിച്ചാണ് ഇത് ഏറ്റവും ദുഷ്കരമായി തീരുന്നത്. കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. സാധാരണക്കാർ അവര് വളരെയേറെ കുടിവെള്ളം കിട്ടാതെ വിഷമിക്കുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇപ്പം നമ്മുടെ ജനാധിപത്യ സംവിധാനം വളരെയേറെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനമുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, ജില്ലാ വികസന സമിതിയുണ്ട്, താലൂക്ക് വികസന സമിതിയുണ്ട്, എം എൽ എ ഉണ്ട്, എം പിമാരുണ്ട്. ഇവരൊക്കെ ഉണ്ടെങ്കിലും ഈ പ്രശ്നത്തിന് യാതൊരു തരത്തിലുള്ള പരിഹാരവും ഇതുവരെ ഇവരുടെ ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നത് വളരെയേറെ ഖേദകരമാണ്. അതുകൊണ്ട് പാട്രാക്ക് ആവശ്യപ്പെടുന്നത് എത്രയും അടിയന്തരമായി ഈ കുടിവെള്ളത്തിന്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ വളരെ ശക്തമായ സമരം ഞങ്ങളുടെ നേതൃത്വത്തിൽ, പാട്രാക്കിന്റെ നേതൃത്വത്തിൽ പറവൂർ ഭാഗത്തുണ്ടാകും. പറവൂരിനെ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള സമരത്തിലേക്ക് പാട്രാക്ക് പോകും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പൈപ്പ് പൊട്ടുന്നത് നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. പൊട്ടിയ ഭാഗത്തെ പൈപ്പുകൾ നന്നാക്കി കഴിഞ്ഞാൽ ഈ പൈപ്പിനുള്ളിൽ കയറിയിട്ടുള്ള ചെളിവെള്ളമാണ് കുടിവെള്ളമായിട്ട് പൊതുജനങ്ങൾക്ക് കിട്ടുന്നത്. ഈ ജലം കുടിച്ച് ജനങ്ങൾക്ക് മാരകങ്ങളായ ഉദരരോഗങ്ങളും പിടിപെടുന്നുണ്ട്. മാത്രമല്ല, റോഡിന്റെ പകുതി ഭാഗം പോലും വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്.
ഇപ്പോഴത്തെ ഇവിടുത്തെ നടന്നിട്ടുള്ള ഈ മെയിൻ്റനൻസ് പണി, ഇതിൻ്റെ ഒരു വിവരാവകാശം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. പറവൂര് ഈ വാട്ടർ അതോറിറ്റിയിൽ ഈ ഇത്രയും ദിവസത്തെ അല്ലെങ്കിൽ ഇത്രയും നാളത്തെ ഈ പണി മെയിൻ്റനൻസ് പണിക്ക് എത്ര രൂപ ചെലവായിട്ടുണ്ടെന്നുള്ളത് അത് തീർച്ചയായും പാട്രാക്ക് ഇടപെട്ടുകൊണ്ട് അത് എത്ര ഫണ്ടാണെന്ന് നമ്മൾ എടുക്കും. ഇത് ഇനി കൂടുതലൊന്നും പറയാനില്ല, ഇത് നിരന്തരമായ സമരമാണ്. ഈ സമരം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു വലിയ സമരത്തിലേക്ക് പറവൂർ നഗരത്തെ തന്നെ സ്തംഭിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും കുടിവെള്ളം കിട്ടുന്നതിന് കടുത്ത വേനലാണ്. ഈ വേനലകത്ത് പാവങ്ങൾക്ക് കുടിക്കാൻ പോലും വെള്ളമില്ല. വെള്ളം നിഷേധിക്കുന്ന ഈ നിഷേധ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഞങ്ങൾ ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഈ പട്ടണത്തിലേക്ക് വരുമെന്നും അതുപോലെ പറവൂര് വാട്ടർ അതോറിറ്റിക്കകത്തേക്ക് കയറുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട്.
ഇത് പലപ്പോഴും ജനങ്ങളും ഡ്രൈവർമാരും തമ്മിലുള്ള കയ്യാങ്കളിയിലെത്തുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. കാലപ്പഴക്കം ചെന്ന പൈപ്പ് പൊട്ടിയുണ്ടാകുന്ന ദുരിതത്തിനും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കുമെതിരെ പറവൂർ താലൂക്ക് റെസിഡൻസ് അസോസിയേഷനുകളുടെ താലൂക്ക് കൌൺസിൽ ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിക്കുകയാണ്.
പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും പഞ്ചായത്തുകളുടെ ഭാഗത്തുനിന്നും പഞ്ചാ പഞ്ചായത്ത് പ്രതിനിധികളുടെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന് പൊതു കൗൺസിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി കൂടി അടിയന്തര പ്രമേയം പാസാക്കി ഈ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിനുള്ള ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികാരികളോടും മറ്റും പാട്രാക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
പൈപ്പ് പൊട്ടിയ ഭാഗത്ത് ഇതിന്റെ ഭാഗമായി നടത്തിയ പ്രതിഷേധ സമരത്തിന് President S Rajan, general secretary V B Jayabalan, vice president D M Joy, treasurer Sudheesh, committee അംഗങ്ങളായ മനോജ്, വി വി മധുസൂദനൻ എന്നിവർ നേതൃത്വം നൽകി. അസോസിയേഷൻ പ്രവർത്തകരായ രാജൻ മഹേശൻ, എം എസ് രാജേഷ്, ഉഷ ബാബുജി, ജോൺസൺ, പൊതുജനങ്ങൾ തുടങ്ങിയവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ഇരട്ടിയാണ് റീഡിംഗ് വരുന്നത്. അതും ആ റീഡിങ്ങിന് വരുന്ന ചെലവ് മുഴുവനും ഈ പാവപ്പെട്ടവന്റെ പോക്കറ്റിൽ നിന്നും ഉപയോഗിക്കേണ്ട കൊടുക്കേണ്ട ഗതികേടാണ് പാവങ്ങൾക്കുള്ളത്. അത്താഴപ്പട്ടിണിക്കാരായ ജനങ്ങൾക്ക് അവരെ മൂന്ന് സെന്റും രണ്ട് സെന്റും സ്ഥലം വാങ്ങി പണിയുന്ന ഒരാൾക്ക് കിണർ കുത്താനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള സൗ വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ ഇല്ലാത്ത ഒരവസ്ഥയുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ പൈപ്പ് വെള്ളത്തെയാണ് കൂടുതലും ആശ്രയിക്കുന്നത്. അവർക്ക് ഇതൊരു ഇരുട്ടടിയാവുന്ന രീതിയിലാണ് ഈ ഉദ്യോഗസ്ഥ മേധാവിത്വം പ്രവർത്തിക്കുന്നത്. ഇതിനെതിരെ പറവൂർ താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻ പാട്രാക്ക് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും അതിനുള്ള ഇട ഉണ്ടാക്കരുതെന്ന് വീണ്ടും വീണ്ടും ഈ ഉദ്യോഗസ്ഥ പ്രമാണിമാരോടും അധികാരികളോടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.